ഇന്ന് നമുക്ക് വിശുദ്ധനായ Padirapioയുടെ അഴുകാത്ത Body അത് സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയിലേക്ക് നമുക്ക് പോകാം.
ഇതാണ് പാതിരാപ്പിയോയുടെ ചർച്ച്.
ഇത് ആ പള്ളിയിലേക്ക് പോകുന്നതിനുള്ള എൻട്രൻസ് ആണ്. ഒരു മലയുടെ മുകളിലാണ് ആ പള്ളി ഇരിക്കുന്നത്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. ഇതാണ് Padirapioയുടെ പള്ളിയിൽ നിന്ന് Padirapio കുർബാനയൊക്കെ അർപ്പിച്ച കുർബാനയുടെ വിശുദ്ധനും അതുപോലെ തന്നെ കുമ്പസാരത്തിൻ്റെ ഒരു വിശുദ്ധനുമാണ് Padirapio.
ഇതാണ് Padirapioയെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന പഴയ ചാപ്പൽ.
ഇതാണ് വിശുദ്ധ Padirapioയുടെ അഴുകാത്ത Body സൂക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഈ പള്ളിയിൽ ഒരു പുതിയതായിട്ടൊരു പള്ളി പണിതിട്ട് അതിനുള്ളിലാണ് ഈ ബോഡി സൂക്ഷിച്ചിരിക്കുന്നത്. Padirapio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പൂച്ചിൻ ഒരച്ഛനായിരുന്നു. ഒത്തിരി ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഒരു വിശുദ്ധനായിട്ടുള്ള ഒരച്ഛനാണ് Padirapio എന്ന് പറയുന്നത്. അച്ഛൻ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ് നമ്മൾ കണ്ടത്. ഇതാണ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ രൂപം എന്ന് പറയുന്നത്. അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛന് പഞ്ചശതങ്ങൾ, ഈശോയിലുണ്ടായ ആ അഞ്ച് തിരുമുറിവുകൾ അച്ഛനും കിട്ടി. ഇത് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അച്ഛനെ ഇങ്ങനെ ആശ്ലേഷിക്കുന്നതാണ്. ഇതാണ് അച്ഛൻ കുമ്പസാരിപ്പിച്ച കുമ്പസാരക്കൂടെന്ന് പറഞ്ഞ മണിക്കൂറുകളോളം ദിവസങ്ങളോളം അച്ഛൻ ഒരേ ഇരിപ്പിൽ കുമ്പസാരിപ്പിച്ച കുമ്പസാരക്കൂടാണ്. ഇത് അച്ഛൻ ബലിയർപ്പിച്ച ബലിപീഠമാണത്. ഇത് അച്ഛൻ അച്ഛൻ്റെ അഴുകാത്ത Body ഇരിക്കുന്ന ആ പുതിയ പള്ളിയിലെ കാഴ്ചകളാണ് കാണുന്നത്. അവിടെ വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന നല്ല ചിത്രപ്പണികളും കൊത്തുപണികളും കൊണ്ട് നന്നായിട്ട് മനോഹരമാക്കിയിട്ടാണ് ആ പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. Padirapio അച്ഛനെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഒരു വിശുദ്ധനായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. ചിലപ്പോൾ കുമ്പസാരിക്കാനായിട്ട് ആളുകൾ വന്നാൽ ഒരു മണിക്കൂറിൽ കൂടുതൽ ഒരാളെ തന്നെ കുമ്പസാരിപ്പിച്ച് അയാളെ മാനസാന്തരപ്പെടുത്തി വളരെ ക്ഷമയോടുകൂടിയിരുന്ന് മണിക്കൂറുകളോളം കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ക്ഷമയോടെ ഇരുന്ന് കുമ്പസാരിപ്പിച്ച ഒരച്ഛനാണ്. ചെറുപ്പത്തിലെ ഒത്തിരിയേറെ രോഗങ്ങൾ പീഡകളെല്ലാം ഉണ്ടായിട്ടും അച്ഛനാവുക എന്നുള്ളതായിരുന്നു Padirapioയുടെ ഒരു വലിയ ആഗ്രഹം. അങ്ങനെയാണ് Padirapio ഒരു അച്ഛനായി തീർന്നത്. ഇനി നമുക്ക് ആ പള്ളിയിലും പള്ളിയുടെ കാഴ്ചകൾ, അതുപോലെ തന്നെ അവിടെ ഒരു സ്റ്റോളുണ്ട്. അതിനകത്ത് പല രീതിയിലുള്ള കുരിശുകൾ, രൂപങ്ങൾ, കൊന്തകൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് വാങ്ങിക്കാനായിട്ടുള്ള സ്റ്റോളുണ്ട്. അവയെല്ലാം നമുക്ക് കാണാം.
വീഡിയോ ആക്കി വെക്കും. നല്ല എസ്കലേഷൻ വന്നു നല്ല.